എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഹൗസ് ബോട്ടിൽ പോകാം കേട്ടോ. ആലപ്പുഴ ചെന്ന് ഹൗസ് ബോട്ടിൽ പോകാം. അപ്പോൾ 4 മണിക്ക് എണീറ്റ് എല്ലാം റെഡിയായി സെറ്റായിട്ട് നമ്മളെല്ലാവരും കൂടി കാറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പീലീസിന് ഉറക്കം വന്നിട്ട് വയ്യ. പിന്നെ മഞ്ഞുള്ള കാരണം കുറച്ച് തണുപ്പുണ്ട്. പിന്നെ കാറിൽ AC കൂടി കേട്ടോ. അങ്ങനെ നമ്മളൊരു സ്ഥലത്തെത്തി വിശന്നു. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഗീ റോസ്റ്റാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഞാൻ എല്ലാവരും കഴിക്കുന്ന സമയത്ത് മോനെ പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ മോനിങ്ങനെ കാഴ്ചകളൊക്കെ ഇരുന്ന് ഇങ്ങനെ കാണും. അപ്പോൾ ഇതാ എന്താ പറയുക, പീലീസ് ദോശ കഴിക്കുന്നുണ്ട് ഉറക്കപ്പിച്ചയിൽ കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി 11 മണിക്ക് നമ്മൾ നേരത്തെ എത്തി കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ എത്തിയത്. പക്ഷേ ബോട്ട് 1:30 എടുക്കുള്ളൂ പറഞ്ഞു. അതെനിക്ക് അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല. കുറേ സമയം ഇനി ബോട്ടിൽ നമ്മൾ ഇരിക്കണം. അപ്പോൾ നമ്മൾ നല്ല കാഴ്ചകളാട്ടോ, നല്ല അടിപൊളിയാണ്. ഇപ്പോൾ കായലൊക്കെ, എൻ്റെ മാമൻ്റെ വീട് ആലപ്പുഴയാണെങ്കിലും കായൽ കണ്ടിട്ട് ഒരുപാട് കാലമായി കേട്ടോ. കാണുമ്പോൾ ഒരു നൊസ്റ്റു അടിക്കുകയാണ്. പിന്നെ ബോട്ടിൻ്റെ റൂം പറഞ്ഞാൽ നല്ല റൂമായിരുന്നു. AC ഉണ്ട്, നല്ല വൃത്തിയുള്ള വാഷ്റൂമൊക്കെയാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും അതിൻ്റെ ഉള്ളിലിങ്ങനെ കുറേ സമയം ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, പീലീസിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പീലീസും ഇതൊക്കെ കാണും. പീലീസിനും ഇതൊക്കെ ആദ്യത്തെ എക്സ്പീരിയൻസാണ്. ഞങ്ങൾക്കും അതേ ഹൗസ് ബോട്ടിൽ ആദ്യമായിട്ടൊക്കെ കയറുന്നത്. മോന് നല്ല ചൂടായതുകൊണ്ട് അവൻ എന്താ ഉടുപ്പൊക്കെ ഊരിട്ടിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുകളിലത്തെ റൂമും ഇതേപോലെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. 1:30 ആകുമ്പോഴേക്കും അവരും കൂടി കയറി കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും കൂടിയിട്ട് നമുക്ക് കായൽ മൊത്തം കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഹൗസ് ബോട്ട് ഒരു വട്ടം കയറാനുള്ളതേ ഉള്ളൂ. പിന്നെയും പിന്നെയും കയറാൻ നമുക്കങ്ങനെ അത്രയൊന്നും ഇല്ല. പിന്നെ സീസൺ ടൈം ആകുമ്പോൾ നല്ലൊരു എക്സ്പെൻസും കൂടിയാണ് ഹൗസ് ബോട്ട്. അപ്പോൾ ഞങ്ങൾ മുകളിലൊക്കെ പോയിരുന്ന് പിന്നെ നാട്ടിൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഹൗസ് ബോട്ടും നല്ല ചൂട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ലാസ്റ്റ് നമ്മുടെ വഞ്ചി അല്ല ബോട്ട് എടുക്കുകയായി കേട്ടോ. ബോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ട ബോട്ട് അവർ അഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബോട്ട് ഓടിക്കുന്ന ആൾ എത്തിയിട്ടുണ്ട്. ഇനി ആളതിങ്ങനെ തിരിപ്പിച്ച് തിരിപ്പിച്ച് ബോട്ട്. പിന്നെ ഞാനിങ്ങനെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇത്രയും വലിയ ബോട്ട് ഓടിക്കാൻ ഇത്രയും സിമ്പിളാണോ എന്ന്. പീലീസും അതൊന്ന് ട്രൈ ചെയ്തു, ഞാനും അതൊന്ന് ട്രൈ ചെയ്തു കേട്ടോ. സിമ്പിളാണോ തോന്നുമ്പോൾ ആൾ ഇരിക്കുമ്പോൾ നമുക്ക് നല്ല സിമ്പിളാട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ബോട്ട് ഓടുന്നുണ്ടോയെന്ന് പോലും അറിയാൻ പറ്റില്ല. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ആൾ ബോട്ട് ബാക്കിലേക്ക് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതിങ്ങനെ അറിയാൻ പറ്റും കേട്ടോ ബാക്കിലേക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ നിൽക്കണത്. അതെടുത്തപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. കുറേ സമയം ബോട്ടിൽ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഇതാ ഞാനും ഒന്ന് ട്രൈ ചെയ്യട്ടെ ചോദിച്ചപ്പോൾ ആൾ ഓക്കെ ട്രൈ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ, ഇങ്ങനെ എന്താ പറയുക ബോട്ട് ഓടിക്കണതും അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾക്ക് ഇവിടെ ബോട്ടിൽ സ്പെൻഡ് ചെയ്യാൻ അങ്ങനെ ബോറടി ഉണ്ടായിരുന്നില്ല. കുറേ ആൾക്കാരൊക്കെ നല്ല എൻജോയ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ ഉണ്ടായിരുന്നു. പിന്നെ കുറേ സംസാരിച്ചിരുന്നു. അങ്ങനെ എല്ലാവരും അച്ഛനും അമ്മയൊക്കെ എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ പീലീസായിട്ട് അവർ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അവൻ പിന്നെ ചൂട് കാരണം മോനിങ്ങനെ ഉടുപ്പൊക്കെ മാറി ഇങ്ങനെ ഇരുന്ന് കാഴ്ചകൾ കാണുന്നു. പിന്നെ ലഞ്ച് ടൈമായിരുന്നു. കരിമീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നോൺ വെജായിട്ട്. ഞാൻ നോൺ വെജും കഴിക്കുന്ന ആളായതുകൊണ്ട് ചിക്കനും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. കരിമീൻ വറുത്തത് മാത്രം. പിന്നെ ചോറും പച്ചക്കറി ഐറ്റംസും ആയിരുന്നു കേട്ടോ. ഫുഡ് നല്ലതായിരുന്നു, പക്ഷേ നോൺ വെജുകൾ കുറവായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാനും കഴിക്കട്ടെ. തൈരും ഉപ്പേരിയും രണ്ട് തരം ഉപ്പേരി, സാമ്പാറും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കരിമീൻ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല അടിപൊളി കരിമീനായിരുന്നു. പുഴയിൽ നിന്ന് തന്നെ കിട്ടുന്നതായതുകൊണ്ട് ഫ്രഷ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ലഞ്ച് ടൈം നന്നായിട്ട് ആസ്വദിച്ച് ഫുഡ് അടിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഫുഡടി കഴിഞ്ഞാൽ പിന്നെ ഫുൾ നമ്മൾ ബോട്ടിൽ തന്നെയാണ് കേട്ടോ. ഇനി ബോട്ടിലെ കാഴ്ചകളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഞാൻ വഞ്ചിയിലൊക്കെ നന്നായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. മാമൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ. ഇപ്പോൾ വഞ്ചി കാണുമ്പോൾ കയറാൻ പേടിയാവുക, എന്താണെന്നറിയില്ല. ആ സമയത്തൊക്കെ നന്നായി കയറും. പിന്നെ ബോട്ടിലൊക്കെ നന്നായി കയറിയിട്ടുണ്ട്. ഹൗസ് ബോട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. അങ്ങനെ കുറേ ഹൗസ് ബോട്ടുകളുണ്ട്. പിന്നെ പീലീസിന് ഒരു ഫ്രണ്ടിനെ കിട്ടി. പീലീസ് കുറേ നേരം, പിന്നെ പീലീസ് തിമർക്കായിരുന്നു കേട്ടോ. നല്ല അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ കളിച്ച് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ആ സമയത്ത്. പിന്നെ ഈവനിങ് സമയത്ത് നമുക്കൊരു സ്നാക്സൊക്കെ തരും അവർ, ചായയും സ്നാക്സൊക്കെ. അതൊക്കെ കഴിച്ചിരുന്ന് നമുക്കൊരു 6:30 ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇടയ്ക്കൊക്കെ ട്രാവൽ ചെയ്യുക, ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ട് ട്രാവൽ ചെയ്ത് എൻജോയ് ചെയ്യുക. അതൊക്കെ ഒരു രസമല്ലേ അല്ലേ? ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. എൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യത്തെ ട്രിപ്പാണ് കേട്ടോ പോകുന്നത്. മോനെയും കൊണ്ടിട്ട് പുറത്ത് പോകുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. കുറേ നാളിങ്ങനെ ഡെലിവറി കഴിഞ്ഞതിൻ്റെയും വീട്ടിൽ തന്നെ ഇരുന്നതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇതിലങ്ങോട്ട് തീർത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സീനറിയും നല്ലൊരു വൈകുന്നേരമായപ്പോൾ നല്ല വൈബായിരുന്നു കേട്ടോ ഹൗസ് ബോട്ടിൽ. അപ്പോൾ എനിക്കിങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കാൻ ഒരുപാട് ഇഷ്ടം തോന്നി കേട്ടോ. നാച്ചുറലായിട്ട് ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങനെ ഹൗസ് ബോട്ടൊക്കെ ഇടയ്ക്കൊന്ന് ചെയ്യണം, നല്ലതാണ് കാണുന്നതൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഹൗസ് ബോട്ടൊക്കെ കഴിഞ്ഞു. ഇനി ഹൗസ് ബോട്ടിന് രാത്രി ആൾക്കാരെ എടുത്തിട്ട് അതിന് ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റൂം നോക്കണം. ഇവിടെ തന്നെ അടുത്ത് എവിടെയെങ്കിലും റൂമുണ്ടോ നോക്കണം. അങ്ങനെ റൂമൊക്കെ കിട്ടി ഫുഡൊക്കെ അടിച്ച് ഞങ്ങൾ വീഡിയോസൊന്നും പിന്നെ എടുക്കാൻ പറ്റില്ല, നല്ല ക്ഷീണമായിരുന്നു. എല്ലാവരും നന്നായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. മക്കളൊക്കെ നല്ല ഉറക്കമായി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. Thank you.